ഓടി കാറ്റേ പാടി വാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടം മന്ദാരപ്പൂക്കൾ നുള്ളിവാ. അടിപൊളി. എന്റെ പൊന്നെ, നോട്ടി വന്നാ, നോട്ടി വന്നാ. ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു നോട്ടി വരുമോന്ന് ഓർത്തിട്ട്. ഇക്കൊക്കെ വന്നു അല്ലേ? ഞാൻ എന്റെ ഫോണിൽ നോക്കുമായിരുന്നു. ഫസ്റ്റ് ലൈക്ക് അടിച്ച്, അടിപൊളി. ആരും വരാതെ പോവല്ലേ ഇക്ക? ആരും വന്നിട്ടില്ല. സുഖമാണ്, സുഖമാണ് ഇക്ക. കഴിച്ചോ? കഴിച്ചു. എന്താ അവിടെ? ഞാൻ വെറുതെ ഫോണിൽ നോക്കുമായിരുന്നു. ഞാൻ ഇന്നലെ ഇട്ട ലൈവേ 400 സംതിങ് വ്യൂസ് വന്നുള്ളൂ. ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് 600 സംതിങ് ആയി. കണ്ണാടിയല്ല, എവിടാ? ആ അത് അവിടെ ബാക്കിലല്ലേ? ആ അവിടെ കണ്ണാടിയുണ്ട്. ഇല്ല, വന്നിട്ടേ പോവും. ആ ആയിക്കാ. എനിക്ക് സമയം കിട്ടത്തില്ല ഒക്കെ. കുറച്ച് നിക്കണമെന്ന് സമയമുണ്ട്. ആ സമയത്താകുമ്പോ കേറുമ്പോഴേ, അതുകൊണ്ടാ പെട്ടെന്ന് പോരുന്നത്. ദേ എത്തിയില്ല. എല്ലാവർക്കും വന്നാ നോട്ടി? ഞാൻ ഓർത്ത യൂട്യൂബ് മാമ പണിയാകും. എന്താണെന്നറിയത്തില്ല, വളരെ ശോകമാണ് നമ്മുടെ ലൈവ് ഇപ്പൊ. ഇത് ഞാൻ ഇട്ടതാണ്. സോ ഇതിനകത്ത് ലൈവ് അങ്ങനെ ഇടുന്നില്ലല്ലോ ഇവിടെ മൊത്തം. ടീച്ചർ അമ്മ എന്ന് പറഞ്ഞ സ്നേഹം പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ ഓർത്തു, നീമേ നിന്റെ ഷോട്ട് കണ്ടില്ലല്ലോ, നീ വന്നു നിന്നിട്ട് പോലും ഷോട്ട് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. കൊച്ചിന്റെ ഷോട്ട് കാണട്ടെ. ദേ ഇക്ക ഉണ്ട് മുകളിൽ. ഇക്കായിട്ട് കൂട്ടല്ലേ നാസ്രിക്ക? അത് സാരമില്ല എന്ന് പറയുന്നുണ്ട്. ചോണിപ്പന്ന എന്തേ ലൈക്ക് 2 പറയണ്ട്. സുഖമാണോ ടീച്ചർ? സുഖമായിട്ടിരിക്കണം. ചായ കുടിച്ചില്ല മോനെ. നോട്ടി വന്നു അമ്മേ. ഓ ആശ്വാസം. എല്ലാവർക്കും വന്ന് കാണും എന്ന് വിചാരിക്കണു. ആർക്കെങ്കിലുമൊക്കെ വരാതെ ഉണ്ടോന്നും അറിയില്ല.
സ്ക്രീൻ കാസ്റ്റ് ഇട്ടാ ചിലപ്പോ നോട്ടി വരൂലടാ മോനെ, എനിക്ക് അങ്ങനെ തോന്നണം. ഞാനൊരു ലോങ് വീഡിയോ, ലോങ് 1 മിനിറ്റുള്ള ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, 1 മിനിറ്റുള്ള. ഞാൻ നിന്റെ ഷോർട്ട് നോക്കുവാണേ, നിന്റെ ഷോർട്ട് കാണാൻ വേണ്ടി നോക്കുവാ. നോക്കട്ടെ. വന്നു നീ വന്നു നിന്നു നീ എന്റെ സച്ചു എന്ന് വിളിക്ക് സ്നേഹം പറയുന്നുണ്ട്. നാസറിക്ക കൂട്ടാണ് എന്ന് പറയാം. എന്നാ കുഴപ്പമില്ല. നാസറിക്കാക്ക് ബ്ലൂ വേണ്ടല്ലോ അല്ലേ? കാണുന്നില്ല സച്ചുക്കുട്ടൻ്റെതേ. ആ വന്നു സച്ചു. ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ. വയറ് മൂളുന്നു സച്ചുക്കുട്ടൻ. ഞാനോട് ദൈവമേ ലൈവിൽ വന്നിരുന്നിട്ടും കയറി ഞാൻ നോക്കിയില്ലായിരുന്നോ എന്ന്. എന്തോ പറയാനാ. കുടിച്ചില്ല മോനെ എന്ന് പറയുന്നുണ്ട്. ഷോർട്സ് ഇട്ടു. ദേ ഞാൻ നോക്കുവാണ്. നിന്റെ ഷോർട്സ് ഞാൻ കുറച്ച് കാണാതെ ഉണ്ട്. അപ്പൊ പലിശ ചെയ്ത് അത് കാണണ്ടേ? എന്റെ തമ്പുരാനെ, ദേ കുറേ ഉണ്ടല്ലോടെ മുത്തേ കാണാൻ. സർവേശ്വര, പെൻഡിങ്. ആ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഇത് ഓണാക്കി വെക്കട്ടെ. എനിക്കല്ലേ വേറെ കുറെ ഐഡിയയും കൂടെ ഉണ്ടല്ലോ. എന്റെ തമ്പുരാനെ, നേരത്തെ എനിക്ക് നോട്ടി വരുമായിരുന്നു നിന്റേത്. ഇപ്പൊ എന്താ വരാത്തെന്ന് എനിക്കറിയത്തില്ല. ആ ഇത് നോക്കട്ടെ, ഞാൻ കണ്ടത് എനിക്ക് വേറെയൊക്കെ ഉള്ളത് കൊണ്ടേ. ആ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മോളുടെ ഇതിലല്ലേ നിൽക്കും, മോളുടെ ഇതിൽ കിടക്കുന്നതുകൊണ്ടാ. അപ്പൊ ഞാന് വേറെ അക്കൗണ്ട് എടുക്കട്ടെ, സത്യത്തിന്റെ എടുക്കട്ടെ. ഓക്കെ നാസറിക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ വേറെ ആരും ഇല്ലല്ലോടെ പൊന്നാ. ചോണിപ്പന്ന എവിടെ പോയി? അത് കുഴപ്പമില്ല മാ, ഷോർട്സ് കണ്ടില്ലേ അമ്മയെ കാണാൻ സച്ചു വരും. ആഹാ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിന്റെ വെൻഡിങ് പെൻഡിങ് കിടക്കുന്ന എനിക്ക് സങ്കടം. ഓ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദൈവമേ എന്റെ ഈശ്വര. കൊച്ചിന്റെ കണ്ടില്ലേ പിന്നെ എങ്ങനാ? നിനക്ക് കുഴപ്പമില്ല, എനിക്കുണ്ട് കുഴപ്പം. അത് ശരിയല്ലല്ലോ. ഞാൻ പിന്നെ അമ്മക്കളുടെ ലൈവ് ഓണാക്കി വെച്ചേക്കും, ഫുൾ ടൈം ഓണാക്കി വെച്ചേക്കും. വാച്ചവർ എങ്ങനെയെങ്കിലും കയറട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. അതെന്തുകൊണ്ടാ? നമുക്ക് സ്നേഹം കൊണ്ടാ നമ്മളങ്ങനെ ചെയ്യണ, മനസ്സിലായോ? നിനക്ക് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യും നമ്മൾ. പിടി കിട്ടിയാ നിനക്ക് ഇതിന്റെ ഇപ്പൊ എത്രയും വാച്ചവർ എത്രയും ഇപ്പൊ വാച്ചവർ അങ്ങോട്ട് ഹൈപ്പപ്പ് വരണ സമയത്ത് നമ്മൾ ഓണാക്കിയിടും. പൊടി കിട്ടിയാ? അങ്ങനെ ശരി, കാണട്ടെ, കണ്ടു തീരട്ടെ, കണ്ടു തീരട്ടെ, കണ്ട് കണ്ട് തീരണമല്ലോ.
അടിപൊളി, നല്ല അടിപൊളി വീഡിയോ മുന്തിരിപ്പാടം. ഞാൻ എന്റെ അമ്മയെ കാണാനല്ലേ വരുന്നേ. എന്റെ സച്ചൂട്ടാ മുത്തേ ചക്കരെ. ചൂടാ ആരും വന്നില്ലല്ലോ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. നാസറിക്ക പോയി, എന്നോട് മിണ്ടിയില്ല, പറയാണ്ട് പോയി. ഷോണിപ്പന്നെ കണ്ടില്ല. ഞാൻ ലൈവ് ഇടാറില്ല, എനിക്ക് മോണി ആക്കണ്ട, ജസ്റ്റ് ടൈം പാസ്. മോണി ആക്കണ്ടേ? അതിനൊരു ലൈക്ക് കൊടുക്കട്ടെ. അടിപൊളി അടിപൊളി. ഇന്നലത്തെ 400 സംതിങ് ഇന്നലത്തെ ലൈവിന്റെ വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ കട്ട് ചെയ്തു മോനെ, രാത്രിയപ്പോ ഞാൻ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് 600 സംതിങ് കാണുന്നുണ്ട് കേട്ടോ. വേറെ ആരൊക്കെയോ എടുത്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനകത്തേക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരുടെ കോളായിരുന്നു ഞാൻ മറന്നുപോയി. ഇപ്പോൾ മോണിയാക്കണ്ട, മോണിയാവട്ടെ, അത് നല്ല കാര്യല്ലേ. മുഖത്തെ ഇത് സാധനം വലിച്ചു മാറ്റണം, നല്ല രസമുണ്ട്. ചോണിപ്പെണ്ണ് പഠിക്കണുണ്ടല്ലോ അല്ലേ? നന്നായിട്ട് പഠിക്കണുണ്ടോ? എന്റെ ദൈവമേ, വേറെ ആർക്കും നോട്ട് ചെയ്ത് ചെന്നില്ലെന്നാ തോന്നണ. ഇന്നലത്തെ പോലത്തെ ലൈവ് ആണെന്ന് തോന്നണത് കേട്ടാ സച്ചോട്ടാ. മറ്റേ ലൈവായിരുന്നു നമുക്ക് മിണ്ടാതിരിക്കായിരുന്നു. അയ്യോ, ഞാൻ രാജിയമ്മ അടുത്ത് വന്നിട്ട് കുറേ ആയി കേട്ടോ, കുറച്ച് ദിവസമായി. രാജിയമ്മ പിണക്കത്തിലായിരിക്കും. അവിടെ പോണം, എല്ലായിടത്തും പോണം. വർക്കുണ്ട് ദൈവമോനെ. രജിസ്റ്റർ ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിരിക്കുവാ മോനെ. രജിസ്റ്റർ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുവാ. ഭയങ്കര വർക്ക് ലോഡാ. പിന്നെ ഇത് നമ്മുടെ ടൈം, ഒരു ടൈമിങ്ങിൽ നമ്മൾ ഇടുന്ന സാധനം ഉണ്ടല്ലോ. ഇതിന് 232 ലൈക്ക് വന്നിട്ടുണ്ടല്ലോ, അടിപൊളി. കുഞ്ഞാവയുടെ ആയതുകൊണ്ടായിരിക്കും അല്ലേ? ശോ, അടിപൊളി, സൂപ്പർ. കുഞ്ഞാവയുടെ വീഡിയോ ആണ് ഇപ്പൊ കാണുന്ന, ബേബി കുട്ടിയുടെ. അത് ശരിക്കും ഇതിൽ നിന്നൊക്കെ എടുത്തിട്ടിടുന്നതാണോ മോനെ? എഡിറ്റ് ചെയ്തിട്ടിടുന്നതാണോ? ആ പ്രായമൊക്കെ എന്താ വല്ലതും അറിയണോ? ഒന്നും അറിയണ്ട. ഇങ്ങനെ ഇരുന്നിട്ട് ചിരിച്ചും കളിച്ചും ലോകത്തിന്റെ കാപട്യം അറിയാൻ മേലാത്ത ഫുഡും കഴിച്ച് സന്തോഷിച്ച് കരഞ്ഞും കളിച്ചും വളരണ പ്രായം. ശിവദാസൻ വന്നിട്ടുണ്ട്. ശിവദാസൻ എന്റെ അമ്മേ, എന്റെ ലൈഫിൽ ആദ്യമാണോ? നേരത്തെ വരുന്നല്ലേ ശിവ? അല്ലെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഐഡിയ ആണോ? ഐഡിയ ആണോ? ഒന്ന് പറയണേ. ഒരുപാട് സന്തോഷം ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിൽ.
എനിക്ക് ആ പ്രായമാവാനാണ് ആഗ്രഹം. കുഴപ്പമില്ല, നീ കല്യാണമൊക്കെ കഴിച്ച് നിനക്ക് അങ്ങനത്തെ ഒരു മൂന്നാലഞ്ച് പിള്ളേരുണ്ടാകട്ടെ. അപ്പൊ നിന്റെ ആഗ്രഹം തീരും. അവരെയൊക്കെ ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്തിയൊക്കെ വരുമ്പോ ആഗ്രഹം തീരും. അവരെ കൊഞ്ചലും ചിരിയും കളിയൊക്കെ കാണുമ്പോ. ഇപ്പൊ എല്ലായിടത്തും കുട്ടികൾ കുറവല്ലേ? ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും, കുഞ്ഞുങ്ങളുണ്ടാവട്ടെ കുഞ്ഞുങ്ങളുണ്ടാവട്ടെ. എന്നാലും ആരും ഇല്ലാത്തതാണ് ഭയങ്കര കഷ്ടം. ഇങ്ങനെ ആയെന്ന് തോന്നുന്നു നമ്മുടെ ലൈവൊക്കെ അല്ലേ? എന്റെ സച്ചുക്കുട്ട, എന്നാലും നീ നിന്റെ ഫോട്ടോ ഇടാത്ത ഭയങ്കര കഷ്ടമാണ് കേട്ടോ. നീ നിന്റെ ഫോട്ടോ ഇട്. സച്ചുക്കുട്ട, ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ഫോൺ പോയെന്നാ നമ്മൾ എന്താ ചെയ്യുക? ഫോൺ നഷ്ടപ്പെട്ടു പോയി, എന്ത് ചെയ്യും? ഫോൺ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ആ ഒരു എന്ത് കോഡാണ്, ഒരു കോഡുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, നമ്മൾ എന്ത് ചെയ്യും? എങ്ങനെ കണ്ടുപിടിക്കും? അതെടുക്കാനൊരു മാർഗമുണ്ട്. എങ്ങനെയാണെന്നറിയാം? ഫോണിന്റെ കവറും ഇല്ല, നമുക്കൊന്നുമില്ല, ഫോൺ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇത് സോപാന ലൈവ് അല്ലാത്തത് കൊണ്ടാണ്. ആ ആയിരിക്കും, സോപാന ലൈവ് അല്ലാത്തത് കൊണ്ടായിരിക്കും. കട്ട് ചെയ്ത് മാറ്റണോ? കട്ട് ചെയ്തിട്ട് വേറെ ഇടണോ? പക്ഷെ ചോണിപ്പൊന്ന് വന്ന് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോ ഇട്ട വീഡിയോക്ക് കമന്റ് ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണത്തിലും ചോണിമുത്ത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇത് എടുത്തിട്ടത്. അമ്മക്കളുടെ ലൈവ് നോക്കിയിട്ട് പക്ഷെ കണ്ടില്ല, കാണിക്കുന്നുണ്ടായിരുന്നു. മോൻ എന്നാ കഴിച്ചേ? നല്ല കഴിച്ചാ? എന്ത് കഴിച്ചു? അവിടെ പാലും വെള്ളം തരാൻ പറഞ്ഞ അവർ തരൂല്ലേ? പാലും വെള്ളം തരാൻ പറഞ്ഞ കുറച്ച് കഴിഞ്ഞാൽ കോഫി കിട്ടും. ആ, നീ ചായ കുടിക്കില്ല, കോഫി കുടിക്കുമല്ലേ? Okay okay okay. Homeo medicine coffee പറ്റത്തില്ല മോനെ. അയ്യോ. നമുക്ക് നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം അല്ലേ?
ഞാൻ വലിയ ലോങ് വീഡിയോ എന്നും പറഞ്ഞിട്ടിട്ട് അത് ഷോർട്ടായിട്ട് വന്നു. പിന്നെ എന്തേ ചെയ്യാനാ? അയ്യോ, ഇത് ഏത് കുഞ്ഞാണ്? അടിപൊളി കുഞ്ഞി. ഇതൊക്കെ നീ ഇതിൽ നിന്ന് എടുക്കുന്നതാന്ന് തോന്നുന്നല്ലേ? ഓക്കെ സെറ്റ് എന്ന് പറയും. ജ്വല്ലറി കോഫി സൂപ്പർ ടേസ്റ്റ് ആണ് അമ്മ. ആണല്ലേ? ഞാൻ കുടിക്കത്തില്ല, ഹോമിയോ മെഡിസിൻസ് ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും കോഫി കുടിക്കാറില്ല മാനെ. ആരും ഉണ്ട് വാച്ചിങ്ങില്, ആരാന്നറിയത്തില്ല. അയ്യോ ഉറക്കം വന്ന് ചത്ത് ഞാൻ. ദേ ഹരിഷൂട്ടനാണ് ലൈക്ക് പറയുന്നുണ്ട്. ഹായ് ഓൾ ഡ്യൂട്ടിയിലാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുമായിരുന്നു ആരോ ഒരാളുണ്ട് മുകളിൽ വാച്ചിങ്ങിലെന്ന്. ഹായ് ഹരീഷ് ബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട്. നോട്ടി വന്നാ? ഹരീഷിന് നോട്ടി വന്നാ? അതോ ഷോട്ടിന്ന് കയറിയതാണോ? എന്റെ ഫോണിലേക്ക് എനിക്ക് വന്നായിരുന്നു. അല്ല, നോട്ടി വന്നായിരുന്നോ? നോട്ടി വന്നായിരുന്നോ? ഞാനിപ്പൊ വന്നേ ഉള്ളൂ. അല്ല, ഇപ്പൊ ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത്, രണ്ടുപേരൊന്ന് കണ്ടത്. വേറെ ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു. ഇവനെ ഉണ്ടായിരുന്നു, സച്ചു ഉണ്ടായിരുന്നുള്ളൂ. വന്നില്ലേ? അത് ശരി. ഇതിങ്ങനെ വെറുതെ ഇട്ട് നോക്കിയതാ, എന്താണ് ഇതിന്റെ അവസ്ഥയെന്നൊന്ന് ടെസ്റ്റ് ചെയ്തതാ. അവസ്ഥ മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല അവസ്ഥയിലേക്ക് മാറ്റി പിടിക്കാന്ന് വിചാരിക്കുന്നു. സോപാനത്തിലേക്കൊന്ന് പോയി നോക്കാം. പക്ഷെ അതും ഇത് തന്നെയാണ് അവസ്ഥ, ദുരവസ്ഥയാണ് കുമാരനാശാന്റെ. അമ്മ ലൈട്ടപ്പോൾ എനിക്ക് നോട്ടി പെട്ടെന്ന് വന്നെന്ന്. എന്റെ ഇവിടെ ഇരിക്കുന്ന ഫോണിലേക്ക് മെസ്സേജ് പെട്ടെന്ന് വന്നു. പക്ഷെ മറ്റുള്ളവർക്കൊന്നും ചെന്ന് കാണത്തില്ല. സച്ചു തിരക്കാണ് കേട്ടോ എന്ന് പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വന്നു നീ വന്നു നിന്നു നീ എന്റെ ജന്മസാഫല്യമേ, വന്നു നീ വന്നു നിന്നു. സഹോദരി ബന്ധം, സഹോദരി ബന്ധമാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. സഹോദരി ബന്ധത്തിന്റെ ഷോർട്സ് ആണ് ഞാനിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഹാരിഷിന്റെ നോക്കട്ടെ, ഹാരിഷിന്റെ ഷോർട്സ് ഒന്നും കണ്ടില്ല, എന്നാ കണ്ടെന്ന് ഓർക്കുന്നില്ല. എന്നോട് യൂട്യൂബ് മാമൻ പറഞ്ഞു നിന്റെ അമ്മ ലൈവ് ഇട്ടു കാത്തു നിൽക്കുക മോനെ, വേഗം പോയി കാണൂ. അടിപൊളി. കാത്തു നിൽക്കുവാന്ന് പറഞ്ഞു അല്ലേ? ഞാൻ വേറൊന്നുമല്ല, ഞാൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ ചോണി പെണ്ണിന്റെ കമന്റ് അതിനകത്ത് കണ്ട് വാച്ചിങ് എന്ന് പറയുന്നുണ്ട് Harish. Okay, thank you, thank you. വയ്യ, ചോണിമോള ഉറക്കായിരിക്കും ചിലപ്പോ, അല്ലെ പഠിക്കുമായിരിക്കും, പഠിച്ചോട്ടെ. എനിക്ക് വയ്യ. ഓ അടിപൊളി. നിന്റെ ഷോർട്സ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവാ ഞാൻ. ഇനി ഹരീഷിന്റെ കാണാനുണ്ട്. തിരക്കാണ്, ദേ എഴുതാനും ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ വർക്ക് ചെയ്യാന്ന് ഓർത്താം. ചെയ്തില്ലെന്നുണ്ട് പിന്നെ ഇത് ഇന്നലെ ഇട്ടില്ല ലൈവ്, മിനിഞ്ഞാന്ന് ജസ്റ്റ് മിനിഞ്ഞാന്ന് ഇട്ടായിരുന്നു, ഒരു ഓർമ്മയില്ല കേട്ടോ, ഒരു പിടിയും കിട്ടാനില്ല. സ്നേഹത്തിൻ പൂഞ്ചോലത്തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം, കണ്ണീരും തേനും. കോഫി കിട്ടിയാ മോനെ? അടിപൊളി പറയുന്നുണ്ട്. പാട്ട് മൊത്തം അറിയാൻ പാടില്ല.
ഉഫ്, തുടങ്ങി. നല്ല പണിയായിരുന്നു.
താമസിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വല്ലതും കഴിക്കാൻ കൊണ്ടുവന്നാ?
ഇരുന്ന് ഇരുന്ന് ഇനി.
ഞാൻ എന്നോട് പറഞ്ഞ കേട്ടാ, ഉഴുന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കഴിച്ചോളാൻ. സച്ചുക്കുട്ടാ ഇപ്പം പറയുന്നേ ഉഴുന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കഴിച്ചോളാം. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു, എന്താണെന്നറിയാൻ പാടില്ല.
എന്നാ വേണം? എന്നാ വേണം?
എന്നാലും മേടി ശമ്പളക്കാരനല്ലേ?
എന്നാ മേടിക്കും? ഓ, നിങ്ങളല്ലേ നമ്മള്.
ഓ, ഞാനല്ലേ ശമ്പളക്കാരൻ അല്ലേ സച്ചുക്കുട്ട? എന്നാ പറയണേ ഇവനോട്?
നിങ്ങൾക്ക് വേണം.
വേറെ എന്തേലും കഴിക്കാനൊരു തോന്നല്. കേട്ടു എയർഫോൺ വെച്ചേക്കുവാ. എന്തോ ഇങ്ങനെ കഴിക്കാനായിട്ടൊരു തോന്നല്. എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ട് കേട്ടോ. പണ്ട് ഇപ്പൊ കട്ടൻ ചായ ഇപ്പൊ വെക്കാറില്ല. പണ്ട് നല്ല എരിവുള്ള മിച്ചറും നല്ല മധുരത്തില് കട്ടൻ കാപ്പി. ദേ വന്നു ഡിങ് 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 ഡിങ്. ജോണി മുത്തേ അമ്മ ഹായ് സ്നേഹം പറയുന്നുണ്ട്. എടാ നിങ്ങൾക്ക് മാത്രമേ നോട്ടി വന്നിട്ടുള്ളെന്ന് തോന്നുന്നു കേട്ടാ. വേറെ ആർക്കും നോട്ടി ചെല്ലണില്ല. എന്റെ ഫോണിലേക്കും വന്നു. ഹായ് ചോണിയേന്ന് വിളിക്കുന്നുണ്ട്. എന്റെ പൊന്നെ ആങ്ങളെ ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം പറയുന്നുണ്ട്. ഞാനേ നമ്മുടെ സച്ചുക്കുട്ടന്റെ ഷോർട്സ് കാണുവാണ് മുത്തേ. ഇനി ഹരീഷിന്റെ കാണണം. ഓരോരുത്തർ ഓരോരുത്തർ കാണണം. അല്ലെങ്കിൽ ഹരീഷ് കണ്ടില്ലേ ഭയങ്കര പിണക്കായിരിക്കും. എനിക്കറിയാം ഓരോരുത്തരുടെ മൈൻഡൊക്കെ എനിക്കറിയാം.
ലീവല്ലേ? മറ്റന്നാ അമ്മ ലീവ് എടുക്കും.
എന്തേ
നമുക്ക് അവിടെ പോവാം.
ഹോസ്പിറ്റലാ? എടാ ആന്റി അടുത്തൊന്ന് പോണ്ടേ? ആന്റി അടുത്തൊന്ന് പോയില്ല, നമുക്ക് ഇന്ന് വൈകുന്നേരം പോവായിരുന്നു അല്ലേ? എന്ത് മോനെ
ഞാൻ ലീവാ
ചോണിമുത്തേ, ഇവന് നല്ലൊരു എന്തോ
കേട്ടോ. മറ്റന്നാ ഞാൻ ലീവാ, അതാ പറഞ്ഞത്.
ആ നോക്കാം. അയ്യോ എനിക്ക് ഉറക്കം വരുന്നു കേട്ടോ. ഈ കൊരുപ്പ് ഓടുവാ ഷോ അവന്റെ ഒരു ID. എനിക്ക് സത്യം പറഞ്ഞ ഉറക്കം വരണം വല്ലാണ്ട്, എന്താണെന്നറിയത്തില്ല. സച്ചുക്കുട്ടൻ പോയാ അതേ ഒരാളെ കാണിക്കുന്നുണ്ട് ഇവിടെ. ഞാനൊന്ന് ഉറങ്ങി. ഞാൻ പറഞ്ഞു ജോണിമുത്ത് ഉറങ്ങിയ നല്ല കാര്യം മോളെ, ഒന്ന് ഉറങ്ങുന്നത് നല്ലതാണ്, നമുക്ക് നല്ല ഉന്മേഷം കിട്ടും. ഉറങ്ങാൻ പറ്റാത്ത ഞാൻ എത്രയോ ഭാഗ്യവതി. ഇങ്ങനെ ലൈവിലിരുന്നിട്ട് ഇങ്ങനെ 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 വെച്ചോണ്ടിരിക്കുകയല്ല, അതൊരു സുഖമല്ലേ? കുറച്ച് കുറച്ച് ടൈമേ ഉറങ്ങാവുള്ളൂ, കൂടുതൽ സമയം ഉറങ്ങാൻ പാടില്ല. നമ്മളൊരു 10 മിനിറ്റ് അങ്ങോട്ട് ഡീപ്പായിട്ടൊന്ന് ഉറങ്ങിക്കേ, എന്ത് ഫ്രഷാണെന്നറിയാമോ? കൂടുതൽ സമയം ഉറങ്ങിയാൽ നമുക്ക് അത്ര ഫ്രഷ്നെസ് കിട്ടത്തില്ല, നമുക്ക് ക്ഷീണം ഉണ്ടാക്കും.
അടുത്ത ഷോട്ട്, ഷോട്ടിന്റെ കടം തീർത്തു. ചോണിമുത്ത്, എന്റെ മക്കളറിയാൻ പാടില്ല രണ്ടുപേരെയും കണ്ടിട്ടില്ലേ? ചോണിമുത്തെ, മീനാക്ഷിനെയും കണ്ണനെയും കണ്ടിട്ടില്ലേ? ചാച്ചു പാവം സ്നേഹിത. ഹായ് ടീച്ചറമ്മേന്ന് വിളിക്കുന്നുണ്ട്. അതെ അമ്മ എന്ന് പറയുന്നുണ്ട്. ടെക്സ്റ്റ് കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഷോ ആണാ? ചോടാ, ദേ ആറാമത്തെ ലൈക്കും എനിക്ക് തന്നു. ചോണിമുത്തെ ഞാൻ കണ്ട് എന്റെ ഷോർട്ടിൽ ഞാൻ ഇന്നലെ പോയ, ഞാൻ വലിയ കാര്യത്തിൽ ലോങ് വീഡിയോ എന്ന് പറഞ്ഞ് ഇട്ടതാണ് കേട്ടോ. നോക്കി വന്നപ്പോഴത്തേക്ക് ഇതേ 1 മിനിറ്റ് വീഡിയോയേ ഉള്ളത്. അത് നേരെ ഷോർട്ടായിട്ട് വന്നു. വലിയ കാര്യത്തിൽ ലോങ് വീഡിയോ ഇട്ടതാ ഞാൻ. പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് എടുത്തതാ ഇറങ്ങാറായപ്പോഴത്തേക്ക്. എന്നാ അവിടെ നിറച്ചെടുക്കാറുന്നു പിന്നെ ഞാൻ ഓർത്തു. അപ്പൊ പോയില്ല. ബെസ്റ്റ് അമ്മ ഓട്ടം ഞാൻ കണ്ടു. ഷോ ആ അതെ, ഞാൻ പറഞ്ഞു എടാ ഇങ്ങനെ കടൽ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഷൂ നനയുമെന്ന് പറഞ്ഞ് ഞാൻ ഓടിയപ്പോ എന്റെ പുറകെ ഞാൻ പറഞ്ഞു ആ ഓടിക്കോന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഫോട്ടോ എന്നിട്ട് എടുത്ത്. അപ്പൊ അതൊരു പൊട്ട ചെറുക്കനായിരുന്നു. ഞാൻ പറഞ്ഞു ആ എടുത്തോളാൻ പറഞ്ഞപ്പോ എന്റെ ഷൂ അവരുടെ നനഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ നിന്നുകൊണ്ടുള്ള ഫോട്ടോ കടലിലെ തീരത്ത് വെച്ച് എടുക്കാനായിരുന്നു. അപ്പൊ കടൽ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പം
അമ്മ എവിടെ കൂടെ?
കൂടെയുള്ളവർ പറഞ്ഞ അതിന്റെ വീഡിയോ അങ്ങ് എടുക്കെന്ന് പറഞ്ഞ്. പക്ഷെ അവൻ അത് നന്നായിട്ട് എനിക്ക് ഓടാനും അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ പോകുന്നു പൊന്നെ, എന്ത് പറയാനാ, ഓരോ ഓരോ പ്രശ്നങ്ങളുമായിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നു. ഇവരൊന്നും സെറ്റ് ആവാതെ നമ്മളുടെ പ്രശ്നങ്ങൾ കുറയത്തില്ല. സ്ഥിരം സ്ഥിരം ജോലി ആവണല്ലോ. അപ്പൊ മോൾക്ക് അത് ഇപ്പൊ നിൽക്കുന്ന 10 രൂപയേ കിട്ടത്തുള്ളൂ. അപ്പൊ അത് പറ്റത്തില്ല. അതിൽ നിന്ന് അവൾക്ക് നല്ല കുറച്ചും കൂടെ ഇതായിട്ടുള്ളവൾ നോക്കുന്നുണ്ട്. നല്ലൊരു ജോലിയിലേക്ക് കടന്നാലേ പറ്റത്തുള്ളൂ. നിങ്ങൾ രണ്ടും ഉള്ളു തോന്നുന്നു. ഇപ്പൊ ദേ രണ്ടുപേരെയാ കാണിക്കുന്നുള്ളൂ ഇതിനകത്ത്. ഈ യൂട്യൂബ് പറ്റിക്കുന്നതായിരിക്കും. നോക്കട്ടെ. ഹരീഷൂട്ടൻ ഇല്ലേ? പോയാ? എടി ഷോർട്ട് കണ്ട് തീർത്ത് കേട്ടോ. എനിക്ക് ആശ്വാസം. ദൈവമേ, ഇനി മുന്നത്തെ ഉണ്ടോ കാണാനൊന്നും അറിയത്തില്ല കേട്ടോ.
പ്രണയപരവശനായി നിൽക്കുന്ന സച്ചുക്കുട്ടൻ. ക്യാപ്ഷൻ കൊടുക്ക. ഡാ എന്നാടാ ഇങ്ങനെ വിളിക്കണേ ഷോ എന്ന് പറയുന്നുണ്ട്. അർജന്റ് അർജന്റ് കാര്യമുണ്ട്, പിന്നെ പറയാം ഷോ. ഒരു എന്താ ഇട്ടിരിക്കണേ എനിക്കൊന്നും മനസ്സിലായില്ല. അതൊന്നും കുഴപ്പമില്ല എൻ്റെ അമ്മ, എനിക്ക് അങ്ങനെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ചാച്ചുവെ കുരിപ്പേ വിളിക്കുന്നുണ്ട്. ഫോട്ടോസ് എടുക്കാൻ, ഫോട്ടോസ് എടുക്കാനാ? നല്ല പ്ലേസ് ആണമ്മ ഷോന്ന്. എന്താണ് എന്തൊരു ഷോപ്പാന്നറിയാവോ ഇവിടുത്തെ പെരവാസോലിക്ക് ഞാൻ എല്ലാവർക്കും പോയി ഡ്രസ്സ് എടുത്ത് അവിടെ നിന്നായിരുന്നേ. അയ്യോ അങ്ങനെയൊന്നും അല്ല, അതൊരു പൊട്ട ഭാഗമാണ് ഞാനാ എടുത്തത്. എന്ത് രസമാണ് കാണാനെന്നറിയാവോ? എപ്പോഴും തിരക്കാണ് ആ കടയില്. SM എന്ന് പറഞ്ഞാ അറിയാത്തവരില്ല, എപ്പോഴും തിരക്ക്. എന്റെ ആങ്ങളെ നീ വല്ലതും കഴിച്ചോടാ? ചോണിപ്പൊന്ന് ചോദിക്കണ ഇങ്ങനെ ആര് ചോദിക്കൂടാ? കോഫി കുടിച്ചൂടാ, കോഫി കുടിച്ചോടാ. മറ്റേ ഇതില്ലേ അനിയത്തിപ്രാവ്, എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയാവാ അവരുടെ സ്നേഹം കാരണം. എടാ നിന്നെ അങ്ങനെയല്ല പറച്ചിലുണ്ട്, അവരുടെ ഒരു ഡയലോഗുണ്ട്, എടാ നീ പോകുമ്പോ എനിക്ക് സങ്കടാവൂടാ, അങ്ങനത്തെ ഒരു ഡയലോഗ് ഇല്ലേ അതിനകത്ത്? ഭയങ്കര നല്ലൊരു ഡയലോഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടം അവരത് പറയുന്നത്. അത് ഏതായിരുന്നു ഇങ്ങനെ പുന്നാരിച്ച് പറയുന്നത്, അവള് പറയുന്നത്, അപ്പൊ അവനും പറയുന്നത്. എനിക്ക് അത്രയ്ക്ക് മനസ്സിൽ പിടിച്ചൊരു ഫേമസ് ആയിരുന്നത്. എന്റെ ആങ്ങളെ ഷോ എന്ന് പറയുന്നുണ്ട്. അനിയത്തിപ്രാവ്, അനിയത്തിപ്രാവായിരുന്നോ അത്? അല്ല, അനിയത്തിപ്രാവല്ലത്, അനിയത്തിപ്രാവല്ല, വേറൊരു സിനിമ. പിന്നെ അതേതായിരുന്നു മറ്റേ ലാലു അലക്സും പിന്നെ ആരായിരുന്നു അത് സിനിമ? നിറം, നിറം ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സിനിമ, അടിപൊളി. ടൂറൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വരുന്നത്. നേരിൽ കാണുമ്പോൾ ഇവനോട് പറയാനമ്മ ഷോ. നേരിൽ കാണുമ്പോ ഇവനോട് പറയാന്നല്ലേ. നിറം. ആ ഞാൻ എപ്പോഴും അതേ ഓർക്കുമ്മ. അത് നല്ല ഡയലോഗാണ് കേട്ടോ ആ പറച്ചില്. നല്ല നല്ല രീതിയിലാണ് അത് അവർ പ്രസന്റ് ചെയ്തേക്കുന്നത്. നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ അവരപ്പൊ അന്നത്തെ ആ ഒരു താരായിരുന്നു. അതും അനിയത്തിപ്രാവും ഒക്കെ രണ്ടുപേരും കൂടെ അഭിനയിച്ചതല്ലേ. കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ. എന്റെ ഭഗവാനെ, നിങ്ങൾക്ക് മാത്രമാണ് കേട്ടോ ഈ നോട്ടി വന്നിരിക്കണത്. എന്റെ സർവേശ്വരൻ നോക്കിക്കേ, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതിലിടാല്ലേ നമുക്ക്? അതും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. സച്ചു പറഞ്ഞ പിന്നെ അപ്പീലില്ല. സച്ചൂട്ടൻ പറഞ്ഞ അപ്പൊ എന്നാ കട്ട് ചെയ്യട്ടെ? നീ എന്നിട്ട് വരാണ്ടിരിക്കും. അന്ന് ഞാൻ ഇതുപോലെ മാറ്റിയിട്ടപ്പോഴത്തേക്ക് നീ വന്നില്ല. ആ അതാണ്, നീ വരാണ്ടിരിക്കുവോ കള്ളാ. ശരിയാക്കും നിന്നെ ഞാൻ വന്നില്ലെങ്കിൽ. കട്ട് ചെയ്യട്ടെ എന്നാ? അതിലിടൂ. ഓ, ആങ്ങളെയും പറഞ്ഞു പെങ്ങളും പറഞ്ഞു കട്ടാക്കിക്കോന്ന് പറഞ്ഞു.